കട്ടപ്പന വെള്ളയാംകുടി കൊങ്ങിണിപ്പടവ് മേഖലയിൽ കുരുമുളക് മോഷണം പതിവാകുന്നു. കഴിഞ്ഞ രാത്രി വീടിന്റെ കാർപോർച്ചിൽ ചാക്കിൽ കെട്ടി സൂക്ഷിച്ചിരുന്ന ഉണക്കെത്തിയ 150 കിലോയോളം കുരുമുളക് മോഷണം പോയി. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കട്ടപ്പന വെള്ളയാംകുടി മേഖലയിൽ മോഷണം പതിവാകുന്നു. നഗരസഭ 3-ാം വാർഡ് സൊസൈറ്റിപ്പടി മേഖലയിൽ കൊങ്ങിണിപ്പടവ് കരിമരുതുങ്കൽ ബോസിന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ രാത്രിയിലാണ് 150 കിലോയോളം കുരുമുളക് മോഷണം പോയത്. ഉണക്കത്താറായ കുരുമുളക് ചാക്കിൽ കെട്ടി കാർപോർച്ചിലാണ് വച്ചിരുന്നത്. വെളുപ്പിനെയാണ് കുരുമുളക് നഷ്ടപ്പെട്ടത് വീട്ടുകാർ അറിയുന്നത്.
എവിടെ?
ഇതിനു മുമ്പ് നമ്മളെ അയൽവക്കത്ത് ഒരു 1.5 മാസം മുമ്പ് ഇവിടെ ഉപ്പാക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വീട്ടുകാരന് കുറച്ച് ഇതേ രീതിയിൽ തന്നെ മിസ്സായായിരുന്നു. ഇപ്പം എങ്ങനെയാണ്, ഇവിടെ വളരെ ശാന്തമായ ഏരിയ ആയിരുന്നു. ഇപ്പം ഈ ഹിന്ദിക്കാരൊക്കെ കൂടുതൽ ഇറങ്ങുന്നതാണോ എന്നാന്നറിയില്ല.
എവിടെ വെച്ചിരുന്ന?
ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഒരു സാധാരണമായിക്കൊണ്ടിരിക്കുക.
എവിടെ വെച്ചിരുന്നതാണ്?
വീടിന്റെ ഫ്രണ്ടിൽ ഉണങ്ങി കെട്ടി വെച്ചിരുന്നതാണ്. അങ്ങോട്ട് എടുത്ത് സൈഡിലേക്ക് നമ്മുടെ പോർച്ചിൽ വെച്ചിരുന്നത്.
എത്ര കിലോയുണ്ട്?
ഒരു 100, ഒരു 150 കിലോ, ഈ 150 കിലോ അടുത്ത് തൂക്കമുണ്ടാകും.
അന്യസംസ്ഥാന തൊഴിലാളികളാണിവിടെ താമസിച്ച് കുരുമുളക് പറിക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്നത്. ഒരു മാസം മുമ്പ് സമീപത്തുള്ള ഉപ്പുമാക്കൽ ജിതിന്റെ വീടിന് മുന്നിൽ ഉണങ്ങാനിട്ടിരുന്ന 25 കിലോയോളം കുരുമുളകും മോഷണം പോയിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും സമീപത്തെ CCTV പരിശോധിക്കുകയും ചെയ്തെങ്കിലും മോഷ്ടാവിനെക്കുറിച്ച് സൂചനകൾ ലഭിച്ചില്ല. 2 മാസം മുമ്പ് പ്രദേശത്ത് നിന്നും TVയും തേങ്ങായും മോഷണം പോയിരുന്നു. പിന്നീട് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ പ്രദേശത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഇവ കണ്ടെത്തുകയും ചെയ്തു. 6 മാസം മുമ്പ് ഈ ഭാഗത്തു നിന്നും 2 സൈക്കിളുകളും മോഷണം പോയിരുന്നു. ജനങ്ങൾ സമാധാനപരമായി ജീവിച്ചിരുന്ന കാർഷിക മേഖലയാണ് കൊങ്ങിണിപ്പടവ്. മേഖലയിൽ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നും വാർഡ് കൗൺസിലർ ജൂലി റോയ് ആവശ്യപ്പെട്ടു.
ഈ മേഖലയിൽ കാര്യമായിട്ട് പെട്രോളിംഗ് നടത്തുകയും ഇത് ചെയ്തതാരാണെന്ന് എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ ആളുകളെ പിടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് വാർഡ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഏകദേശം ഒരു 4-5 വീടുകളിലോളം അന്യസംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഇവരുമായിട്ട് എന്തെങ്കിലും ഒരു കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഇവരോട് ആവശ്യപ്പെട്ടാൽ ഇവർ ഒരു തരത്തിലും നമ്മളോട് സഹകരിക്കാത്ത മനോഭാവമാണ് സ്വീകരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു നടപടി അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് ഈ കാര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കട്ടപ്പനയിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.